Sabarimala തീർത്ഥാടനം തുടങ്ങി ഇരുപത്തെട്ട് ദിവസം പിന്നിടുമ്പോൾ നടവരുമാനത്തിൽ വൻ ഇടിവുകളുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം ഇരുപത് കോടിയോളം രൂപയുടെ കുറവ് ഇക്കുറിയുണ്ടായിട്ടുണ്ട്. അപ്പം അരവണ വിൽപ്പനയിലും വൻ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിനാല് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് മണ്ഡലകാലത്ത് ഇതുവരെയുള്ള വരുമാനം. കഴിഞ്ഞ തവണ ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ നൂറ്റി അൻപത്തിനാല് കോടി എഴുപത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ച് രൂപയായിരുന്നു. അപ്പം വിൽപ്പനയിലാകട്ടെ ഇതുവരെ ലഭിച്ചത് എട്ട് കോടി തൊണ്ണൂറ്റൊൻപത് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. കഴിഞ്ഞ വർഷം ഇത് ഒൻപത് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു. അരവണ വിൽപ്പനയിലാകട്ടെ ഇക്കുറി അറുപത്തൊന്ന് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുപത് രൂപയും കഴിഞ്ഞ തവണ എഴുപത്തിമൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയുമായിരുന്നു. sabarimala യിലെത്തിയ തീർത്ഥാടകരുടെ എണ്ണത്തിലും ഇടിവുണ്ടായിട്ടുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം ഒന്നര ലക്ഷം തീർത്ഥാടകർ ഇക്കുറി കുറഞ്ഞതായാണ് ഔദ്യോഗിക രേഖകൾ വ്യക്തമാക്കുന്നത്. sabarimala തീർത്ഥാടകർ അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുകയാണെന്ന വാർത്തകൾ ഉയർത്തി സർക്കാരിനെതിരായ ആയുധമാക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഈ വിധം കണക്കുകൾ പുറത്തുവരുന്നത്. അതേസമയം sabarimala തീർത്ഥാടനത്തിനെത്തുന്നവർ കാണിക്കയോ ക്ഷേത്രത്തിലേക്ക് മറ്റ് ധനസഹായങ്ങളോ നൽകരുതെന്ന വിധത്തിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയും അവർ ഈ വിധം ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. sabarimala യിൽ ഇക്കുറി വരുമാനം കുറഞ്ഞത് തങ്ങളുടെ ഇടപെടൽ വഴിയാണെന്ന് അവർ പ്രചരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഈ വിധം വാദങ്ങളിൽ ഒരു കഴമ്പുമില്ലെന്നാണ് ഔദ്യോഗിക കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. കോവിഡ്, പ്രളയം എന്നിവ മൂലം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ എത്താതിരുന്ന തീർത്ഥാടകർ കഴിഞ്ഞ തീർത്ഥാടന കാലത്തിൽ ഒന്നിച്ചെത്തുകയും മുൻ വർഷങ്ങളിലായി ശേഖരിച്ചു വെച്ച തുകകൾ ഒരുമിച്ച് കാണിക്കയിടുകയും ചെയ്തിരുന്നു. ഇത്തവണ തമിഴ്നാട്ടിലുണ്ടായ പ്രളയം തീർത്ഥാടകരുടെ വരവിനെയും ബാധിച്ചു. തീർത്ഥാടകരുടെ എണ്ണവും വരുമാനവും കുറയാൻ ഇതാണ് കാരണമെന്നാണ് Devaswom board president P S പ്രശാന്തിന്റെ വിശദീകരണം. ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ വരുമാനമെടുത്ത് സർക്കാർ വകമാറ്റി ചെലവഴിക്കുകയാണെന്ന ആരോപണം ഓരോ തീർത്ഥാടന വേളകളിലും R S S Sangh Parivar കേന്ദ്രങ്ങൾ ഉയർത്താറുണ്ട്. പതിവ് പോലെ ഇത്തവണയും ആവിധം പ്രചരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യവുമായി ഇതിന് ഒരു ബന്ധവുമില്ലെങ്കിലും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധത്തിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇപ്പോഴും ചിലർ ചെയ്യുന്നത്. പള്ളികളുടെ പണമെടുക്കാത്തവർ ക്ഷേത്രങ്ങളുടെ സമ്പത്ത് കവരുന്നു എന്നാണ് ഈ വിധം പ്രചരണങ്ങളുടെ കാതൽ. ദേവസ്വം ബോർഡിന്റെ പണം സർക്കാരിന് നേരിട്ട് ഉപയോഗിക്കാനാവില്ല. ആ പണം ആർ ബി ഐ നിബന്ധനകൾ പ്രകാരം ട്രഷറി ബാങ്കിലേക്കാണ് നിക്ഷേപിക്കപ്പെടുന്നത്. അവിടെ നിന്നും സർക്കാരിന് പണം സ്വീകരിക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി ആവശ്യമാണ്. ഈ ലോണിനാകട്ടെ മറ്റു ബാങ്കുകളെ അപേക്ഷിച്ച് പലിശയും കൂടുതലാണ്.
ഇതിനു പുറമെ ഓരോ തീർത്ഥാടന കാലത്തും പൊതുഖജനാവിൽ നിന്നും ക്ഷേത്രത്തിന്റെ പശ്ചാത്തല വികസനത്തിനായി കോടികൾ ചെലവഴിക്കുന്നുമുണ്ട്. പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ്, പുരാവസ്തു വകുപ്പ്, സാംസ്കാരിക വകുപ്പ് തുടങ്ങിയ വകുപ്പുകൾ ഇതിനായി ഫണ്ട് വകയിരുത്താറുമുണ്ട്. sabarimala തീർത്ഥാടനം സംബന്ധിച്ച് സർക്കാരിനെതിരെ ഗുരുതര ആക്ഷേപങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ഈ വിധം വസ്തുതകൾ വിശദീകരിച്ച് പ്രതിരോധമുയർത്താനുള്ള നീക്കങ്ങളാണ് ഇടത് സർക്കാർ ആവിഷ്കരിക്കുന്നത്. പോലീസ് സേനയിലും ഉദ്യോഗസ്ഥ തലത്തിലുമുണ്ടായ വീഴ്ചകൾ പരിഹരിക്കാനായി ദേവസ്വം മന്ത്രി കെ kradhakrishnan തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത് അതിന്റെ തെളിവാണ്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ sabarimala യിലെ പാളിച്ചകൾ വൈകാരിക വിഷയമായി ഉയർത്തി ഹൈന്ദവ വിശ്വാസികളെ സ്വാധീനിക്കാനുള്ള നീക്കമാണ് ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ നടത്തുന്നത്. അതിന്റെ പ്രഹരശേഷി തിരിച്ചറിഞ്ഞ് മറുതന്ത്രങ്ങൾ മെനയാനുള്ള കഠിന അധ്വാനത്തിലാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ഇന്നുള്ളത്.